നാൽപ്പത്തി ഒന്നാം സങ്കീർത്തനമാണ് നാം വായിച്ചത്. രോഗക്കിടക്കയിൽ നാൽപ്പത്തി ഒന്നാം സങ്കീർത്തനം നാം വായിച്ച വാക്യങ്ങൾ നമുക്കെല്ലാവർക്കും വളരെ പരിചിതമായ സങ്കീർത്തനമാണ്. പ്രത്യേകിച്ച് രോഗക്കിടക്കയിൽ നിന്നുള്ള പ്രാർത്ഥനയാണ് ദാവീദിന്റെ. ആ ബുദ്ധിമുട്ടിന്റെ പ്രയാസത്തിന്റെ നടുവിൽ പറയുകയാണ്. അവിടെ പറയുന്നത് blessed is the one who considers the poor. അവിടെ ആ വാക്ക് ദരിദ്രൻ, സാധുവായ, പാവപ്പെട്ട എന്നാ പറയുന്നത്. എളിയവനെ, അവിടെ ഒന്നാമത്തെ വാക്യം ഒന്ന് വായിച്ചേരെ.
എളിയവനെ ആദരിക്കുന്നവൻ ഭാഗ്യവാൻ.
എളിയവനെ ആ
അനർത്ഥ ദിവസത്തിൽ യഹോവ അവനെ വിടുവിക്കും.
എളിയവനെ ആദരിക്കുന്നവൻ ഭാഗ്യവാൻ, അനർത്ഥ ദിവസത്തിൽ യഹോവ അവനെ വിടുവിക്കുന്നു. സ്തോത്രം. അപ്പം ദാവീദ് രോഗിയായപ്പോൾ ഒരു നിസാര രോഗമല്ലെന്ന് ശത്രു ചിന്തിച്ചു. മരണകരമായ രോഗമാണെന്നറിഞ്ഞ് അവർ സന്തോഷിച്ചു. ഇത് ലോകത്ത് നടക്കുന്ന ഒരു സംഭവം. ഈ ദാവീദിന്റെ പല അനുഭവങ്ങളും നമുക്കെല്ലാം ഉണ്ട്, അല്ലയോ? ഉണ്ട്. നമുക്ക് രോഗം പിടിക്കുമ്പോൾ പനി പിടിച്ചാൽ പറയും ക്യാൻസർ ആയിരിക്കുമോ? ഇന്നാളും രണ്ടു മൂന്ന് പേർക്ക് ഇങ്ങനെ വിട്ടു വിട്ട് പനി വന്നു. ഇങ്ങനെയൊക്കെ നമ്മളെ ഭയപ്പെടുത്തുന്ന, ഭീതിപ്പെടുത്തുന്ന, അസ്വസ്ഥത ജനിപ്പിക്കുന്ന ചിന്തകൾ ചിലപ്പോൾ നമ്മൾ അറിയാത്തവരെന്ന് പോലും, ചിലപ്പോൾ നമ്മളെ സ്നേഹിക്കുന്നവരെന്നും പോ- പറയാൻ സാധ്യതയുണ്ട്. രോഗം പല തരത്തിലുണ്ട്, രോഗികൾ വിവിധ തരത്തിലുണ്ട്. പക്ഷെ രോഗം എന്താണെന്ന് അറിയാത്തവരെല്ലാം ഡോക്ടർമാരാകും, നേഴ്സുമാരാകും. നമ്മൾ പലപ്പോഴും രോഗികളുടെ അടുത്ത് ചെല്ലുമ്പോൾ നമ്മളെല്ലാം എന്ത് ചെയ്യും? ഡോക്ടർമാരും വൈദ്യന്മാരും. നമ്മുടെ ഒരു കാര്യം വരുമ്പോൾ നമുക്ക് അറിയത്തുമില്ല. അപ്പൊ ഈ നമ്മൾ ഈ രോഗികളുടെ അടുത്ത് ചെല്ലുമ്പോൾ നമ്മളെല്ലാം വൈദ്യന്മാരാകും. നമുക്കറിയാം, ഞാൻ ഉൾപ്പെടെ പറയും, പൊട്ടത്തരമാ പറയുന്നത് ഞാൻ. പക്ഷേ നമ്മളെല്ലാം, പക്ഷെ രോഗം ഉള്ളത് രോഗിക്കറിയത്തില്ലെങ്കിലും രോഗിക്ക് വൈദ്യന്മാർക്കറിയത്തില്ലെങ്കിലും രോഗത്തിന്റെ സകല നിർണയവും അറിയാവുന്ന, അവസ്ഥകൾ അറിയാവുന്ന ഒരു കർത്താവിനോടാണ് ദാവീദ് പ്രാർത്ഥിക്കുന്നത്. ദാവീദ് ദൈവത്തോടാണ് നിലവിളിക്കുന്നത്. രോഗമെന്തെന്ന് അറിയാഞ്ഞ അവസ്ഥയിലും മരണകരമായ രോഗമാണെന്ന് അറിഞ്ഞ് അവർക്ക് സന്തോഷിക്കുക, തന്റെ എതിരാളികൾ സന്തോഷിക്കുക. അതിലൊരു കാര്യമുണ്ട്, ഒരുവൻ തന്റെ ഏറ്റവും അടുത്ത സ്നേഹിതനായിരുന്നു. ഈ ചിന്ത പറഞ്ഞ ഈ ദാവീദിനെ രോഗക്കിടക്കയിൽ പറഞ്ഞ ഒരാൾ തന്റെ ഏറ്റവും അടുത്ത സ്നേഹിതനായിരുന്നു. മുമ്പോട്ട് വരാം. ആ മൂന്ന് വരെയുള്ള വാക്യങ്ങളൊന്ന് വായിച്ചു തരാം. രണ്ട് മൂന്ന്.
യഹോവ യഹോവ അവനെ കാത്ത് ജീവനോടെ പാലിക്കും.
ഉം.
അവൻ ഭൂമിയിൽ ഭാഗ്യവാനായിരിക്കും.
ഉം.
അവന്റെ ശത്രുക്കളുടെ ഇഷ്ടത്തിന് നീ അവനെ ഏൽപ്പിക്കയില്ല.
ആ
യഹോവ അവനെ രോഗശയ്യയിൽ താങ്ങും.
ഓ, ഇതാ ആശ്വസിപ്പിക്കുന്ന കർത്താവിന്റെ കാര്യം. ഇതാ പനി വരുമ്പോ ട്യൂമർ ക്യാൻസർ ആണെന്ന് പറയുന്ന ഒരു കർത്താവല്ല, അല്ലെങ്കിൽ തീവ്രമായി തകർക്കുന്ന ഒരു കർത്താവല്ല, അവനെ ആശ്വസിപ്പിക്കുന്ന, അവനെ ബലപ്പെടുത്തുന്ന ഒരു കർത്താവാണെന്നുള്ള ഉൾബോധ്യം, അകത്ത് ഒരു ഡീപ്പായ ആഴമേറിയ ചിന്ത തന്റെ കൂട്ടുകാരെക്കാൾ, ശത്രുവിനേക്കാൾ, സഹപ്രവർത്തകരെക്കാൾ, കൂട്ടുവിശ്വാസികളെക്കാൾ, സ്വന്തം പാസ്റ്ററേക്കാളൊക്കെ അറിയാവുന്ന ഒരു കർത്താവ് അവന്റെ കൂടെ ഉണ്ടെന്നുള്ള അറിവോടാണ് താൻ പറയുന്നത്, യഹോവ അവനെ രോഗശയ്യയിൽ താങ്ങും. രണ്ടാം വാക്യത്തിൽ പറയുന്നു, അവന്റെ ശത്രുക്കളുടെ ഇഷ്ടത്തിന് നീ അവനെ എന്ത് ചെയ്യത്തില്ല, ഏൽപ്പിക്കത്തില്ല. ഞാൻ പലപ്പോഴും ഇവിടെ പ്രാർത്ഥനയിൽ വെള്ളിയാഴ്ചയൊക്കെ പറയാറുണ്ട്, ശത്രുവിന്റെ ഇഷ്ടത്തിന് എന്നെ ഏൽപ്പിക്കരുത്. ശത്രുവിന്റെ ഇഷ്ടം എന്താ? നന്നാക്കാനാണോ? ശത്രുവിന്റെ ഇഷ്ടം എന്താ? ഉയർച്ചയെ കൊണ്ടെത്തിക്കാനാണോ? ശത്രുവിന്റെ ഇഷ്ടം നമ്മുടെ നന്മ കാണാനാണോ? ശത്രുവിന്റെ ഇഷ്ടം അഭിവൃദ്ധി കാണാനാണോ? സൗഖ്യമായിട്ട് ഓടിച്ചാടി നടക്കുന്നത് കാണാനാണോ ശത്രുവിന്റെ ഇഷ്ടം? അല്ല. ശത്രുവിന്റെ ഇഷ്ടം നീ ഈ ഭൂമുഖത്തുനിന്ന് മാറ്റപ്പെട്ട് ഇല്ലാതായി പോകാനാണ്. അപ്പോൾ ശത്രുവിന്റെ വാക്കുകൾക്കോ അവന്റെ അവന്റെ ശബ്ദത്തിനോ ഒന്നും വാക്കുകൊടുക്കാതെ കർത്താവിന്റെ സന്നിധിയിലേക്ക് പകരുമ്പോൾ ഉറപ്പ് കിട്ടുകയാ. എന്താ? ദീനത്തിൽ നീ അവന്റെ കിടക്ക മാറ്റി വിരിക്കും. ഈ സങ്കീർത്തനക്കാരൻ അങ്ങനെ ഒരു ആശ്വാസമാണ് കാണുന്നത്. എളിയവനെ ആദരിക്കുന്നവനെ യഹോവ അനുഗ്രഹിക്കുമെന്ന് ദാവീദ് ഓർക്കുകയാണ്. ഞാൻ ഈ സങ്കീർത്തനത്തെ കുറിച്ച് നേരത്തെ ഇവിടെ പ്രസംഗിച്ചപ്പോൾ ക്രമീകൃതമായി വായിച്ചപ്പോൾ പറഞ്ഞൊരു ഭാഗമാണ്, സാമ്പത്തികമായി എളിയവൻ എന്നതിനേക്കാൾ രോഗം വന്ന ആരോഗ്യത്തിൽ എളിയവൻ എന്ന് ചിന്തിക്കണമെന്ന അത് ഞാൻ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. സാമ്പത്തികമായി പാവപ്പെട്ടവൻ എന്ന അവസ്ഥയേക്കാൾ രോഗം വന്ന് ശരീരം ക്ഷയിച്ച് മനസ്സ് തളർന്ന് അധൈര്യപ്പെട്ട് ക്ഷീണിച്ചിരിക്കുന്ന ഒരെളിയവൻ, കർത്താവ് ജനത്തിനു വേണ്ടി ചെയ്തതുപോലെ താൻ രോഗികളെ സഹായിക്കുകയും ആശ്വസിപ്പിക്കുകയും ഉത്തേജിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് ഓർത്ത് സങ്കീർത്തനക്കാരൻ ആശ്വസിക്കുക. സങ്കീർത്തനക്കാരൻ അറിയാം ദൈവം നല്ലവനാണ്, ദൈവം സൗഖ്യമാക്കുന്നവനാണ്, ദൈവം വിടുവിക്കുന്നവനാണ്. അപ്പോൾ ചോദിക്കും, ഇന്നാരെന്തുകൊണ്ട് മരിച്ചു, ഇന്നാരെന്താ രോഗക്കിടക്കയിൽ എഴുന്നേൽക്കാത്തത്, ഇന്നാരെന്തുകൊണ്ടാ ഇങ്ങനെ? ഇതൊന്നും നമ്മുടെ ഉത്തരത്തിന്, നമ്മൾ പറയുന്നതിന് ചോദ്യത്തിന് മറുപടി പറയാൻ നമ്മൾ ചിലപ്പോൾ കഴിയത്തില്ല. ഇന്ന് പകൽ നമ്മോടുള്ള വ്യക്തിപരമായ ബന്ധത്തിൽ നാം ഇവിടെ ഇരിക്കുമ്പോൾ നമ്മോടുള്ള ബന്ധത്തിൽ ദൈവത്തിന്റെ ആത്മാവിന് നമ്മോട് സംസാരിക്കാനുള്ളത്, നിന്നെ താങ്ങുന്ന, സഹായിക്കുന്ന, പരിപാലിക്കുന്ന, സൗഖ്യമാക്കുന്ന, കരുതുന്ന, സ്പർശിക്കുന്ന, ശബ്ദം കേട്ട് നടത്തുന്ന ഒരു ദൈവം കൂടെയുണ്ട്. അതുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഉപവാസ പ്രാർത്ഥനയിൽ അവിടെ പങ്കെടുത്തു. എല്ലാ സെക്ഷനൊന്നും പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും അവിടെ എല്ലാം ചെയ്തപ്പോൾ ദൈവത്തിന്റെ ശബ്ദം നമ്മൾ കേട്ട് എന്ത് ചെയ്യുക? ബലപ്പെടുക. അസ്വസ്ഥമാകുന്ന മനസ്സോടായിരിക്കാം പോയത്, പക്ഷെ ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ മനസ്സിന്റെ നിലവാരങ്ങൾ കണ്ട് വ്യത്യസ്തമായ ദൈവദാസന്മാരിൽ കൂടെ അഭിഷേകത്തോടെ ദൈവാത്മാവ് എന്ത് ചെയ്യുക? ഇടപെടുക. നമ്മുടെ കുറവുകളെ കണ്ടുണർത്തുക, നമ്മളെ ചിന്തിപ്പിക്കുക, നമ്മെ ദൈവത്തോട് അടുപ്പിക്കുക. അവിടെ കാണുന്നു. അതുകൊണ്ട് സകല കഷ്ടത്തിൽ നിന്നും വിടുവിക്കുമെന്ന വാഗ്ദത്തം ആ അവകാശപ്പെടുന്നു? ദാവീദ് അവകാശപ്പെടുക, സകല കഷ്ടത്തിൽ നിന്നും എന്റെ ദൈവം എന്നെ വിടുവിക്കുന്നു. അതുകൊണ്ട് ആ ദൈവത്തിന്റെ വചനത്തിൽ തന്നെ കർത്താവ് പറഞ്ഞു, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ടെങ്കിലും ധൈര്യപ്പെടുവീൻ, ഞാൻ ലോകത്തെ എന്ത് ചെയ്തിരിക്കുക? ജയിച്ചിരിക്കുക. ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു. കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത ആരാ? തുണയായിരിക്കുന്നു. നമ്മൾ ഒന്നിലധികം പ്രാവശ്യം, എത്രയോ പ്രാവശ്യം നമ്മുടെ ജീവിതയാത്രയിൽ ഉരുവിട്ടിട്ടുള്ള വാക്യമാ. അപ്പൊ കഷ്ടമില്ലെന്നല്ല, കഷ്ടമുണ്ട്, വേദനയുണ്ട്, രോഗമുണ്ട്, ദുഃഖമുണ്ട്, പ്രയാസങ്ങളുണ്ട്, അസ്വസ്ഥതകളുണ്ട്, ടെൻഷനുകളുണ്ട്, വഴി ഏതാണെന്നറിയാതെ ഭാരപ്പെടുന്ന അവസ്ഥകളുണ്ട്. പക്ഷെ ഇന്ന് പകൽ ദൈവം പറയുക, നിന്നെ താങ്ങുന്ന ഒരു കർത്താവിന്റെ കരം കൂടെ കൂടെയുണ്ട്. ഹല്ലേലൂയ. യഹോവ ആശ്വാസം നൽകും. തന്റെ ജീവനെ കാക്കുന്ന ഒരു പരിപാലനമായി അവിടെ കാണാൻ കഴിയുന്നുണ്ട്. കഷ്ടതയിലിരിക്കുന്ന, രോഗത്തിലിരിക്കുന്ന, ശത്രുക്കളുടെ ഇഷ്ടത്തിന് ഏൽപ്പിച്ചു കൊടുക്കുന്ന കൊടുക്കാത്ത എന്ന് ഉറപ്പിക്കുന്ന ഒരു ദൈവത്തിന്റെ ശക്തി. അവിടെ ദൈവദാസൻ പറഞ്ഞേക്കുന്നത് രോഗക്കിടക്കയിൽ ഒരു നേഴ്സിനെ പോലെ, ഒരു ഡോക്ടറിനെ പോലെ. ഇപ്പോഴത്തെ ഡോക്ടർമാര് അല്ലെങ്കിൽ വൈദ്യന്മാര്, ആശുപത്രിക്കാരുടെ കാര്യം ഞാൻ പറഞ്ഞത്, യഥാർത്ഥമായി പരിചരിക്കുന്ന, അല്ലെ കുടുംബത്തടുത്ത് സഹകരിക്കുന്ന, ഒരു രോഗിയെ ശുശ്രൂഷിക്കുന്ന, അവന്റെ കിടക്കയിൽ ആശ്വാസം പകരുന്ന, അവന് ഭക്ഷണം കൊടുക്കുന്ന, മരുന്നുകൾ കൊടുക്കുന്ന, അവന്റെ മുറിവുകൾ വെച്ച് കെട്ടുന്ന ആത്മാർത്ഥതയുള്ള ഹൃദയത്തെയാണ് അവിടെ സങ്കീർത്തനക്കാരൻ വെളിപ്പെടുത്തുക. ആത്മാർത്ഥതയുള്ള ഒരു പരിചരണം. കുറച്ച് നോക്കിയിട്ട്, ഓ എങ്ങനെയും ഇയാൾ ചത്താ മതിയായിരുന്നു, കുറച്ച് നാൾ ചോദിച്ചിട്ട് എങ്ങനെയും മരിച്ചാ മതിയായിരുന്നു കർത്താവേ എന്ന് പറയുന്ന ഒരു ആത്മാർത്ഥതയല്ല, ആത്മാർത്ഥതയുള്ള ഹൃദയത്തെ. ഇന്ന് പകൽ പറയട്ടെ, നമ്മോടൊരുമിച്ച് യാത്ര ചെയ്ത മക്കളോ ഭാര്യയോ ഭർത്താവോ ഒക്കെ വേദനപ്പെടുമ്പോഴും, നമ്മുടെ കൂട്ടുവിശ്വാസികൾ വേദനപ്പെടുമ്പോഴും നമുക്കൊരു പരിധി ഉണ്ടായിരിക്കാം ആശ്വസിപ്പിക്കാൻ കഴിയുന്നേ, നമുക്ക് കഴിയുന്ന ഒരു പരിമിതി ഉണ്ടായിരിക്കാം. എങ്കിലും നമുക്ക് ചെയ്യാനുള്ളത് ചെയ്യും. അതുകൊണ്ടാ ഇവിടുത്തെ ഒരു സഹോദരന് ബുദ്ധിമുട്ടുണ്ടായപ്പോഴും നമുക്ക് ചെയ്യാൻ പറ്റുന്ന, എന്നെ പൂർണ്ണമായി ചെയ്യുന്നതല്ല പറയുന്നത്, ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ നമ്മളെ കൊണ്ടാവുന്നത് എന്ത് ചെയ്തിട്ടുണ്ട്, ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് പാസ്റ്റർക്കും വിശ്വാസിക്കും ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് പകൽ പറയട്ടെ, അതിനേക്കാൾ അപ്പുറമായി, അതിനേക്കാൾ തീക്ഷ്ണമായി, അതിനേക്കാൾ ഉയർച്ചയോടെ നമ്മുടെ ദൈവത്തിന് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? ചെയ്യാൻ കഴിയും. ഭാര്യയേക്കാൾ, ഭർത്താവിനേക്കാൾ, കുഞ്ഞിനേക്കാൾ, സഭയുടെ പാസ്റ്ററേക്കാൾ ഏറ്റവും അടുത്ത സഖിയായി രോഗക്കിടക്കയിലും ഏതവസ്ഥയിലും നമ്മെ സഹായിക്കുന്ന ഒരു കർത്താവിന്റെ കരം ഇന്ന് പകൽ വിശ്വസിക്കട്ടെ. ആ കർത്താവ് നമ്മളെ താങ്ങുന്നവനാണ്. ആ കർത്താവ് നമ്മളെ ബലപ്പെടുത്തുന്നവനാണ്. ആ കർത്താവിന്റെ സ്നേഹം നമ്മളെ ഓരോ ദിവസവും എന്ത് ചെയ്യുന്നുണ്ട്? നടത്തുന്നുണ്ട്. ഈ പകൽ മറക്കാതെ ഓർത്തോർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യണം. അവനെപ്പോൾ മരിച്ച് അവന്റെ പേർ നശിക്കുമെന്ന് എന്റെ ശത്രുക്കൾ എന്നെ കുറിച്ച് എന്താ പറയുന്നുണ്ട്? ദോഷം പറയുന്നുണ്ട്.
എപ്പോൾ മരിക്കുമെന്ന് ചോദിച്ചോണ്ടിരിക്കുക, അവൻ നശിക്കുമെന്ന്. നന്മ ആഗ്രഹിക്കുന്നവർ അങ്ങനെ പറയൂ. പക്ഷെ ശത്രു പറയുന്ന ഒരു കാര്യം, എപ്പോഴവൻ മരിക്കുന്നത്? മോശയുടെ പെങ്ങളാ മോശ പോയപ്പോ നോക്കിക്കൊണ്ട് നിന്നത് എന്ത് സംഭവിക്കുന്നത്. പക്ഷെ എല്ലാവരും അങ്ങനെ ഭവിക്കും നോക്കിയിരിക്കുന്നത്. നമ്മുടെ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ പ്രാർത്ഥനയെ കേട്ടതാണ്. എല്ലാവരും അങ്ങനെ നോക്കി നിൽക്കത്തില്ല. ചിലത് അങ്ങനെ മുങ്ങി താഴ്ന്നോ നോക്കി നിൽക്കുന്നവരുണ്ട്. ഞാനിവിടെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, യേശു യഹൂദന്മാരുടെ രാജാവെന്നറിഞ്ഞപ്പോൾ തലവെട്ടാൻ വേണ്ടി അന്വേഷണം നടത്തിയവരുണ്ട്. ഇന്ന് പകൽ ഒരു കാര്യം മനസ്സിലാക്കണം, എല്ലാ നന്മയിലും എല്ലാവരും ഒന്നും സന്തോഷിക്കത്തില്ലേ? എല്ലാ ഉയർച്ചയിലും എല്ലാവരും സ്തോത്രമൊന്നും പറയത്തില്ലേ? അസൂയ, വിമർശനം, അത് ശുശ്രൂഷകന്മാരുടെ ജീവിതത്തിലുണ്ട്, വിശ്വാസികളുടെ ജീവിതത്തിലുണ്ട്. ഒരു ശുശ്രൂഷകൻ ഉയർത്തപ്പെട്ടാൽ കൂട്ടു ശുശ്രൂഷകന്മാർ എന്ത് ചെയ്യുമെന്നറിയാമോ? അവർക്ക് സഹിക്കാൻ കഴിയത്തില്ല. ഒരു വിശ്വാസി അല്ലെങ്കിൽ ഒരു ബന്ധുമിത്രാദികൾ നന്നാകുമ്പോൾ ഈ ലോകത്തിന്റെ ഒരു സ്ഥിതി, അത് കയീനും ഹാബേലിനും തുടങ്ങിയതാണ്. ഇതെല്ലാം ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് ഈ ലോകത്ത് മലയാളികൾ മാത്രമല്ല, എല്ലാ രാജ്യക്കാരും മത, ജാതി, വർഗ, വർണ്ണ, നിറവ്യത്യാസമില്ലാതെ എല്ലാ കുലത്തിലും ഈ സ്വഭാവമുണ്ട്. എന്നാൽ ആത്മാർത്ഥമായി സന്തോഷിക്കുകയും സ്തോത്രം ചെയ്യുന്നവരുണ്ട്, ദൈവത്തിന് മഹത്വം കൊടുക്കുന്നവരുണ്ട്. ഒരാൾ ഉയർത്തപ്പെട്ടാൽ, ഒരാളുടെ കുഞ്ഞ് വിദേശത്ത് പോയാൽ അയ്യോ സ്തോത്രം പോകട്ടെ എന്ന് പറയുന്നവരുണ്ട്. നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാന്ന് പറയുമ്പോൾ മുടിഞ്ഞു പോകട്ടെ എന്ന് മനസ്സിൽ പറയുന്നവരുണ്ട്. ഇന്ന് പകൽ മനസ്സിലാക്കണം, മനുഷ്യന്റെ ഹൃദയത്തെയോ പുറമേ ഉള്ളതിനെയൊക്കെ നമുക്ക് അളക്കാനോ അളക്കാതിരിക്കാനോ കഴിയാം. പക്ഷെ ഇന്ന് പകൽ പറയട്ടെ, ആത്മാർത്ഥതയോടെ അളക്കുന്ന, അസൂയയില്ലാതെ നന്മ തരുന്ന, അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്യുന്നത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നിത്യതയിൽ വരെ കൊണ്ടെത്തിക്കുന്ന, വിധി പ്രഖ്യാപനം നീതിയോടെ പാർഷ്യാലിറ്റി ഇല്ലാതെ ചെയ്യുന്ന ഒരു കർത്താവ് ഉയരത്തിലുണ്ട്. അത് ഞാൻ ചെയ്യുന്ന ശുശ്രൂഷയ്ക്കും തരും, ദൈവമക്കൾക്കും തരും. അവനവന്റെ ജീവിതയാത്രയിൽ അവിടെ ഇപ്പോൾ ദാവീദ് മരിച്ചുപോയെന്ന വാർത്ത പ്രതീക്ഷിച്ചിരിക്കുകയാണ് ശത്രുക്കൾ. അവൻ എപ്പോൾ മരിക്കും എന്ന് അവർ അന്യോന്യം സംസാരിച്ചു. എപ്പോഴാണ് അവൻ മരിക്കുന്നത്? ഇനി എത്ര ദിവസം കാണും? ഇനി ഏഴ് മണിക്കൂർ കാണുമോ? ഇനി എങ്ങനാ ജീവിക്കുമോ? ഒരാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ പറയുന്നേ, രോഗമുണ്ടാകുമ്പോൾ പറയുന്നേ, ഇനി എപ്പോഴാ മരണമല്ലയോ? തമ്മിൽ തമ്മിൽ അവർ പറയുകയാണ്. ആറാമത്തെ വാക്യം.
ഒരുത്തൻ എന്നെ കാണുവാൻ വന്നാൽ അവൻ കപടവാക്ക് പറയുന്നു, അവന്റെ ഹൃദയം നീതികേട് സംഗ്രഹിക്കുന്നു, അവൻ പുറത്തുപോയി അത് പ്രസ്താവിക്കുന്നു.
ആ ആ ആ നോക്കണേ, ഈ ദുഷ്ടന്മാർ രോഗക്കിടക്കിൽ പോയി കണ്ടാൽ ഒരാശ്വാസത്തിന്റെ ശക്തിയുടെ വാക്ക് പറയാറില്ല.
ഈ ശത്രു വന്ന് രോഗക്കിടക്കയിൽ വന്ന് നിൽക്കുമ്പം ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, രോഗക്കിടക്കയിൽ വന്ന് ആശ്വാസവാക്ക് പറയാറില്ല. എന്ത് ചെയ്യാ? നമ്മൾ ചിലപ്പോൾ നമ്മുടെ വാക്കുകൾ ഏതാ, ചിലപ്പം മരിച്ചു പോലെ സ്ഥിതി. അവർ പറയുക, രോഗക്കിടക്കയിൽ പോയി കണ്ട ആശ്വാസത്തിൻ്റെയോ ശക്തിയുടെ വാക്ക് പറയാതെ ദാവീദിനെതിരായ എന്തെങ്കിലും വാർത്ത അവർ പ്രതീക്ഷിക്കുക, നീതികേട് പറഞ്ഞ് പരത്തുകയാണ്. ഇത് ഇയ്യോബിനും ഉണ്ടായ സംഭവമാണ്. ഇയ്യോബിന്റെ ജീവിതത്തിൽ കഷ്ടത വന്നപ്പോൾ നിഷ്കളങ്കനല്ലയോ, നേരുള്ളവനല്ലയോ, ദൈവഭക്തനല്ലയോ, ദോഷം വിട്ടകന്നവനല്ലയോ, എന്തിനാടാ നിനക്കിത് വന്നത് ചോദിക്കുന്നു ഇയ്യോബിനോട്. ഇയ്യോബിനോട് ചോദിക്കുക. ഇയ്യോബിന് മറുപടി പറയാൻ കഴിയാത്ത അവസ്ഥയാ. ഭാര്യ പോലും മാറി നിന്ന് പറയുക. കുഞ്ഞുങ്ങൾക്ക് പോലും ശ്വാസം അസഹ്യമാ, നിൽക്കാൻ കഴിയത്തില്ല. പ്രയാസപ്പെടുന്ന സംസാരങ്ങൾ കേൾക്കുക. എവിടുന്നും ഒരു ആശ്വാസത്തിന്റെ വാക്ക് കേൾക്കുന്നില്ല. പ്രയാസഘട്ടങ്ങളിൽ ദുഃഖിച്ചവർ ഒത്തിരി പേരുണ്ട്. ഹന്ന വീട്ടിൽ നിന്നുള്ള രോദനത്തോട് ആലയത്തിൽ ചെല്ലുക. അവിടെ പുരോഹിതൻ പറയുക, നിനക്കെന്താ, നീ വീഞ്ഞോ മദ്യമോ ലഹരിയോ വല്ല നിനക്ക് പിടിച്ചോ, തലയ്ക്ക് പിടിച്ചിട്ടുണ്ടോ? അല്ലെ നീ എന്തിനാ ഇങ്ങനെ ഇരുന്ന് ചുണ്ടുകൾ അനക്കുന്നത്, നീ എന്തിനാ നൊമ്പരപ്പെടുന്നത്, നിനക്ക് എന്തോ പറ്റി? നോക്കണം, അസ്വസ്ഥതയുടെ ശബ്ദങ്ങളാണ് കഷ്ടതയുടെയും ബുദ്ധിമുട്ടിന്റെയും പ്രയാസപ്പെടുന്നയും വാക്കുകളുടെ നടുവിൽ അസ്വസ്ഥപ്പെടുന്ന, അലോരസപ്പെടുത്തുന്ന, മനസ്സിന് സ്വസ്ഥത കിട്ടാത്ത ശബ്ദങ്ങളാണ് ഈ ഭൂമിയിൽ കറങ്ങി നടക്കുന്നത്. അത് ലോകവും ജഡവും പിശാചും ഒന്നിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. എന്നാൽ ആശ്വസിപ്പിക്കുന്ന ഒരു കരമുണ്ട്, അത് കർത്താവിന്റെ സന്നിധിയാണ്. അതുകൊണ്ടാ പലപ്പോഴും പാടാറുണ്ട്, എൻ്റെ യേശു സന്നിധി എനിക്കെത്ര ആശ്വാസം, ക്ലേശമെല്ലാം മാറ്റിടും, രോഗമെല്ലാം നീക്കിടും, ക്ലേശമെല്ലാം മാറ്റിടും, രോഗമെല്ലാം നീക്കിടും, വിശ്വാസത്താൽ നിന്നെ യേശുവിൽ സമർപ്പിക്കാം, വിശ്വാസത്താൽ നിന്നെ യേശുവിൽ സമർപ്പിക്കാം, ദിനം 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 നീ വാഴ്ത്തുക യേശുവിൻ പൈതലേ നീ, അനുദിനവും പാടി വാഴ്ത്തുക യേശുവിൻ. എൻ്റെ യേശു സന്നിധി എനിക്കെത്ര ആശ്വാസം, എൻ്റെ യേശു സന്നിധി എനിക്കെത്ര ആശ്വാസം. എത്ര വളരെ പ്രത്യാശ നൽകുന്ന കാര്യമാണ്. ഭൂമിയിലുള്ള ആരും ആശ്വാസം തരാതിരിക്കുമ്പോൾ, രോഗക്കിടക്കയിൽ വന്ന് ആശ്വാസം പറയാതിരിക്കുമ്പോൾ കർത്താവിന്റെ സന്നിധി മാത്രമേ ഉള്ളൂ ആശ്വാസം. ദൈവസന്നിധി വന്ന് എത്രയോ ദൈവമക്കൾ പറഞ്ഞിട്ടുണ്ട്, ദൈവദാസനെ പേര് ഭാരത്തോടും വേദനയോടാ വന്നേ, പക്ഷെ ആരാധനയ്ക്ക് വന്നിരുന്ന് വചനം കേട്ട്, അല്ല പാടിയപ്പോൾ പ്രാർത്ഥിച്ചപ്പോൾ, ദൈവമക്കളുടെ കൂട്ടത്തിൽ ഒരു കൂട്ടായ്മ ആലോചിച്ചപ്പോൾ എനിക്ക് വീട്ടിൽ ചെന്നപ്പോൾ സ്വസ്ഥമായി. ഇന്ന് പകൽ എത്ര പേർക്ക് പറയാൻ പറ്റും? വീട്ടിൽ ഇരിക്കുന്നവർക്ക് പറയാൻ പറ്റത്തില്ല. ദൈവജനം ഇവിടെ ഇരിക്കുന്നവർക്ക് പറയാം, എൻ്റെ കർത്താവിന്റെ സന്നിധി എനിക്ക് ആശ്വാസം പകരുന്നതാണ്. എൻ്റെ കർത്താവിന്റെ സന്നിധി എനിക്ക് ബലം പകരുന്നതാണ്. എൻ്റെ കർത്താവിന്റെ സന്നിധി എന്നെ ബലപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് എൻ്റെ ശരീരത്തിൽ രോഗമുണ്ടായിരിക്കാം, എൻ്റെ ശരീരം ബലഹീനമായിരിക്കാം, രാവിലെ ഈ തലവേദനയോടും നടുവേദനയോടെ ആയിരിക്കാം ആരാധനയ്ക്ക് വന്നത്, കൈകാലുകൾക്കും നടുവിനുമൊക്കെ വേദനയോടെ ആയിരിക്കാം ഈ ചേറെ വന്നിരിക്കുന്നത്. എന്നാൽ ഇന്ന് പകൽ കർത്താവ് പറയുവാണ്, ഞാൻ നിന്റെ കൂടെയുണ്ട്, ഞാൻ നിന്നെ ബലപ്പെടുത്തുന്നവനാണ്, ഞാൻ നിന്നെ ശക്തീകരിക്കുന്നവനാണ്, ഞാൻ നിന്നെ ഉപേക്ഷിക്കാത്തവനാണ്, ഞാൻ നിന്റെ കണ്ണുനീർ കാണുന്നവനാണ്, ഞാൻ നിന്നെ ആശ്വസിപ്പിക്കുന്നവനാണ്. മനുഷ്യരുടെ വാക്കുകളെക്കാൾ അപ്പുറമായി ഞാൻ എൻ്റെ വാക്കുകൾ കൊണ്ട് നിന്നെ ധൈര്യപ്പെടുത്തുന്നവനാണ്. ഒമ്പതാമത്തെ എട്ട് ഒമ്പത് വാക്യം കൂടെ ഒന്ന് വായിച്ചു തരാം.
ഒരു ദുർവ്യാധി അവന് പിടിച്ചിരിക്കുന്നു,
അവര് പറയുക, അവനൊരു ദുർവ്യാധി പിടിച്ചിരിക്കുന്നു. ആ ഉം.
അവൻ കിടപ്പിലായി, ഇനി അവൻ എഴുന്നേൽക്കയില്ല എന്നവർ പറയുന്നു.
അവരങ്ങ് തി-, വിധി കൽപ്പിക്കുക, ഇനി അവൻ എഴുന്നേക്കത്തില്ല, ഒരു ദുർവ്യാധി പിടിച്ചിരിക്കുക. അടുത്ത വാക്യം കൂടെ, ഒമ്പതാമത്തെ വാക്യം.
ഞാൻ വിശ്വസിച്ചവനും എന്റെ അപ്പം തിന്നവനുമായ എന്റെ പ്രാണസ്നേഹിതൻ പോലും എന്റെ നേരെ കുതികാൽ ഉയർത്തിയിരിക്കുന്നു.
ആ ഓ ഹല്ലേലൂയ. അവിടെ കാണുന്നു പ്രാണസ്നേഹിതന്റെ വഞ്ചന അസഹനീയമാണ്. ജീവിതത്തിലെ ഏറ്റവും കൈപ്പേറിയ വേദന ഉറ്റ സ്നേഹിതന്റെ വഞ്ചനയാണ്. യൂദാ ഒറ്റിക്കൊടുത്തപ്പോൾ രക്ഷകൻ അനുഭവിച്ച അവന്റെ പിൻഗാമികൾ അത് അനുഭവിക്കേണ്ടി വരും. ഇന്ന് പകൽ ഞാൻ പറയട്ടെ, യൂദാ കർത്താവിനെ ഒറ്റിക്കൊടുത്തതുപോലെ പ്രാണസ്നേഹിതന്മാർ പോലും, ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ആ ഭാഗങ്ങളൊക്കെ പറഞ്ഞതാണ്. ഏറ്റവും അടുത്ത കഴിഞ്ഞ സങ്കീർത്തനങ്ങളിലൊക്കെ കഴിഞ്ഞ ആഴ്ചകളിൽ വായിച്ചപ്പോൾ പറഞ്ഞതാണ്, ഏറ്റവും അടുത്ത സ്നേഹിക്കുന്നവർ പോലും നിന്ദിക്കുകയും പരിഹസിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുമ്പോൾ ദാവീദ് എത്രമാത്രം വേദനയിൽ കൂടെ കടന്നുപോയി, ദാവീദ് എത്രമാത്രം ബുദ്ധിമുട്ടിൽ കൂടെ കടന്നുപോയി. പക്ഷേ നാൽപ്പത്തൊന്നിന്റെ രണ്ടും മൂന്നും ആ വാക്യം, യഹോവ അവനെ കാത്ത് ജീവനോടെ പാലിക്കും, അവൻ ഭൂമിയിൽ ആരായിരിക്കും? ഭാഗ്യവാനായിരിക്കും. അവന്റെ ശത്രുക്കളുടെ ഇഷ്ടത്തിന് നീ അവനെ ഏൽപ്പിക്കയില്ല. യഹോവ അവനെ രോഗശയ്യയിൽ താങ്ങും, ദീനത്തിൽ നീ അവന്റെ കിടക്കയെല്ലാം എന്ത് ചെയ്യും? മാറ്റി വിരിക്കും. യഹോവേ, എന്നോട് കൃപ തോന്നി എന്നെ എന്ത് ചെയ്യണമേ? സൗഖ്യമാക്കണമേ. നമുക്കിന്ന് പകൽ ജീവനോടെ ഇവിടെ ഇരിക്കുന്ന ദൈവമക്കൾക്ക് പറയാൻ പറ്റും, ഓരോ ആഴ്ചകളും ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ദൈവം തരുന്ന വിലപ്പെട്ട സമയങ്ങളാ. ഒരാഴ്ച നമ്മുടെ കൂടെ പ്രാർത്ഥിച്ചവരാ ഇന്ന് മോർച്ചറിയിൽ ഇരിക്കുന്നത്. നമ്മുടെ കൂടെ ആരാധനയ്ക്ക് പങ്കെടുക്കുന്ന ഒരാളാണ് മോർച്ചറിയിൽ ഇന്ന് വിശ്രമിക്കുന്നത്. താൻ ഈ ലോകത്ത് നിന്ന് മാറ്റപ്പെട്ട തന്റെ മൃതശരീരം അവിടെ ആയിരിക്കുന്നത്. ചില ദിവസങ്ങളിലൂടെ കഴിയുമ്പോൾ നമ്മുടെ കല്ലറയിൽ, നമ്മുടെ സെമിത്തേരിയിൽ ആ ശരീരം നാളെ തൊട്ട് അഴുകാൻ തുടങ്ങും. ഓടി നടന്ന, കണ്ട, സംസാരിച്ച, വീട്ടിലൊക്കെ ഇടപെട്ട, ആയിര നൂറുകണക്കിന് റബ്ബറുകൾ വെട്ടിയ, അല്ലെങ്കിൽ കഷ്ടപ്പെട്ട, കറയെടുത്ത, വിധ-, വീട്ടിലെ ഉപജീവന മാർഗത്തിന് വേണ്ടി ഓടി നടന്ന ആ മനുഷ്യന്റെ ശരീരം എന്ത് ചെയ്യും? ഈ ഭൂമിയിൽ നിന്ന് അടർന്ന് മാറ്റപ്പെട്ട് ഇല്ലാതായി പോകും.
ഇത്രയേ ഉള്ളൂ മനുഷ്യന്റെ സ്ഥിതി. അത് ഞാൻ പറയാതെ തന്നെ ദൈവമക്കറിയാം. ആയിരക്കണക്കിന് വയനാട്ടിലുണ്ടായ സംഭവങ്ങൾ പോലെ ഈ ഭൂമിയിൽ അങ്ങനെ പച്ച മനുഷ്യർ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ട എത്രയോ അനുഭവങ്ങളുണ്ട്. നമ്മൾ രോഗമില്ലാഞ്ഞിട്ടാണോ? നമ്മളെക്കാട്ടിലൊക്കെ അധ്വാനിച്ചവനായിരിക്കാം. അതുപോലെ എത്രയോ പ്രിയപ്പെട്ടവർ മരിച്ചു പോകും. ആരോഗ്യം കുറഞ്ഞിട്ടല്ല, പക്ഷേ ശരീരം ബലഹീനമായി കഴിഞ്ഞാൽ തലയ്ക്കകത്തെ ഒരു ഞരമ്പ് ക്ലോട്ടായി കണ്ണ് തുറക്കാൻ, കണ്ണുമായി ബന്ധപ്പെട്ട ഒരു വെയിൻ പ്രവർത്തന നിർജീവമായി പോയാൽ കണ്ണ് തുറക്കാൻ നമ്മൾ ശ്രമിച്ചാലും വൈദ്യശാസ്ത്രം ശ്രമിച്ചാലും കണ്ണ് ചലിക്കാൻ കഴിയത്തില്ല. ഈ കൈയുടെ ചലനശേഷി നഷ്ടപ്പെട്ടാൽ, ഈ കൈയുടെ ചലനശേഷി നഷ്ടപ്പെട്ടാൽ ഇത് പൊക്കി ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ പറ്റത്തില്ല മക്കളെ. ഇത് ചെയ്യാൻ പറ്റത്തില്ല. ഈ വിരൽ ചൂണ്ടിട്ട് ഇതിനകത്തെ ലിഗമെന്റ് പൊട്ടിക്കഴിഞ്ഞാൽ ഇത് വളയ്ക്കാനും നോക്കാനൊന്നും പറ്റത്തില്ല, ഇങ്ങനെ ഇരിക്കും. ഇതിനകത്ത് ഏതെങ്കിലും ഒരു, ഒരു, ഒരു നാഡി ഞരമ്പുകൾ, അസ്ഥികൾ പണിമുടക്കിയാൽ, തലച്ചോറിൽ ഏതെങ്കിലും ഒരു സമരം സ്ട്രൈക്കായ നേഴ്സുമാരുണ്ടല്ലോ ആൾക്കാര്, അല്ലെ വായിച്ചുള്ള അറിവുണ്ടല്ലോ. ഇന്ന് പകൽ കൈയടിക്കാൻ, സ്തോത്രം ചെയ്യാൻ, പാടാൻ, ഈ യോഗം ലീഡ് ചെയ്യാൻ തമ്പുരാൻ Sam Panachayil എന്ന എനിക്ക് ഈ സെപ്റ്റംബർ മാസം ഇരുപത്തൊന്ന് യേശുവിന്റെ നാമത്തിൽ പറയാം, ദൈവം അറിയാതെ നമ്മുടെ പ്രാണനെ തൊടാൻ പറ്റത്തില്ല. ഈ പകൽ വിശ്വസിക്കണം. നമ്മുടെ മേൽ രോഗത്തിനോ പീഡകൾക്കോ കട്ടതകൾക്കോ വന്നാലും അതിനെ അമർത്താൻ ഇന്നലെ ഞാൻ ഓർപ്പിച്ചതുപോലെ, കർത്താവ് പറഞ്ഞ പോലെ, മേളിൽ നിന്നുള്ള അധികാരം കിട്ടിയിട്ടല്ല നിനക്കൊന്നും ചെയ്യാൻ കഴിയത്തില്ല. മേളിൽ ചെന്ന് വേലി പൊട്ടിക്കാതെ, അനുവാദം മേടിക്കാതെ ഇയ്യോബേ നിന്റെ പ്രാണനെ അപായപ്പെടുത്താൻ കഴിയത്തില്ല. ദൂതന്മാരെ വേലി കെട്ടി സൂക്ഷിച്ചപ്പോ ചിലപ്പോ സമ്പത്തിനെ തൊടാം, ഭൗതികത്തെ തൊടാം, പക്ഷെ സർവശക്തൻ പെർമിഷൻ കൊടുക്കാതെ, സർവശക്തൻ വേലി പൊളിക്കാൻ അവൻ അഡ്മിഷൻ കൊടുക്കാതെ അവൻ അകത്ത് കയറാൻ പറ്റത്തില്ല. ഇന്ന് പകൽ വിശ്വാസമുണ്ടോ ദൈവമക്കളെ? അതോ സാധാരണ പെന്തക്കോസുകാരായിട്ട് ഇവിടെ ശവമടക്കാനും കല്യാണം കല്യാണത്തിന് മാത്രമാണോ വന്നിരിക്കുന്നത്? ഇന്ന് പകൽ വിശ്വാസത്തോടെ ദൈവമക്കൾ ഏറ്റെടുക്കണം. വിശ്വാസത്തോടെ ദൈവമക്കൾ വിശ്വസിക്കണം. എന്റെ കർത്താവ് അറിയാതെ എന്റെ ശത്രുവിന്റെ ഇഷ്ടത്തിന് എന്നെ ദൈവം ഏൽപ്പിച്ചു കൊടുക്കത്തില്ല. എന്റെ ശത്രുവിന്റെ ഇഷ്ടത്തിന് ഏൽപ്പിച്ചു കൊടുക്കുന്നവനല്ല എന്റെ ദൈവം. നിങ്ങൾ സ്തോത്രം പറഞ്ഞാലും പറഞ്ഞില്ലേലും എനിക്ക് വിഷയമല്ല. പക്ഷെ ഞാൻ കഴിഞ്ഞ ദിവസം ദൈവദാസൻ പറഞ്ഞ പോലെ തവള ചാടിയതിന്റെ കാരണം അറിയാമോ? ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ദൈവദാസൻ പറഞ്ഞു. അതിന് പണ്ട് വാലായിരുന്നു. അതിന്റെ പേരെന്തായിരുന്നു? വാലുമാക്രി. അവൻ കര വന്നപ്പോ നാല് കാല് വന്നു. അവൻ നടക്കാൻ ശ്രമിക്കുമ്പോൾ ചാട്ടമായിട്ട് വരിക. ആയിരക്കാരുള്ള പെരുമാളട്ട തോന്നിയ ഉണ്ട്, ഇവിടെ കാണും. ഇവിടെ കണ്ടിട്ടില്ല, ഒരു പ്രാവശ്യം കണ്ടു. അവരിങ്ങനെ രാജധാനി പോകുന്നവർ പതുക്കെ സ്റ്റാർട്ട് ചെയ്ത് നമ്മുടെ തിരുവല്ല സ്റ്റേഷൻ പതുക്കെ വിടുന്ന പോലെ, പിന്നെ സ്പീഡ് കിട്ടത്തില്ല, ആ സ്പീഡിലേ പോകത്തുള്ളൂ. ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക, കാണാൻ രസമാണ് പോകുന്നത്. ആയിരം കാലുള്ള അല്ലെ നൂറ് കാലുള്ള നൂറ്റമ്പത് കാലുള്ള ഞാൻ മര്യാദക്ക് ഇവിടെ പോകുമ്പോ നാല് കാലുള്ള നീ കിടന്ന് ചാടി ചാടി പോകുന്നത് എന്തിനാ? എന്റെ അട്ടച്ചാരെ, എനിക്ക് ഇതുപോലെ നടക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ ഞാൻ ഒന്നാമത്തെ സ്റ്റെപ്പ് എടുത്ത് നോക്കുമ്പോ ചാട്ടമായി പോവുക. നിങ്ങൾ എന്നോട് ചോദിച്ചാൽ ഇതായിരിക്കും മറുപടി. പാസ്റ്ററായിട്ടല്ല, എന്താ ഇവിടുത്തെ ആളുകൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഞാൻ ഇന്ന് പകൽ ഇരുപത്തി ഒമ്പതാം തീയതി മറുപടി തരിക. എനിക്ക് നിങ്ങളെ പോലെ പതുക്കെ ഇങ്ങനെ വെറ്റാലെ ചുമ്മാ ചുണ്ണാമ്പ് വെക്കുന്ന ഇരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. വേർക്കാതെ കുളിക്കാതെ സ്തോത്രം സ്തോത്രം പറയണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അറിയാതെ ചാടിപ്പോകുക. ഇതിൻ്റെ അകത്ത് കിടക്കുന്ന സ്റ്റെന്റിനേക്കാളും ഇതിനകത്ത് കിടക്കുന്ന മരുന്നിനേക്കാളും എന്നെ ശക്തീകരിക്കുന്ന ഒരു പവർ, എന്നെ ബലപ്പെടുത്തുന്ന ഒരു അഭിഷേകത്തിന്റെ ശക്തി എന്റെ മേലുണ്ട്. അത് ഈ ലോകത്തിലെ ശക്തിയല്ല, ഉയരത്തിലെ ശക്തിയാ. ചാടിപ്പോകുക. പ്രസംഗിക്കുമ്പോ മരിച്ച് വീണോട്ടെന്ന് ആ ദൈവദാസൻ പറയുന്നത്. നിങ്ങൾ നല്ല പെട്ടി മേടിച്ചു തരുമല്ലോ. ആ പ്രസംഗ മരണത്തെ പേടിയുള്ളവർ ഉണ്ടെങ്കിൽ പറയുക, കർത്താവ് അറിയാതൊന്നും സംഭവിക്കത്തില്ല. കർത്താവ് വെച്ച ആയുസ് വരെ ജീവിക്കും. എന്നാൽ കർത്താവ് വെച്ച ആയുസിനോട് മുത്തൂറ്റിനോ ബിലീവേഴ്സിനോ കെ എം ചെറിയാനോ കിംസിനോ ലേക്ക് ഷോറിനോ അമൃതയ്ക്കോ എന്താ ചെയ്യാൻ പറ്റത്തില്ല, കൂട്ടാൻ പറ്റത്തില്ല. ദൈവം തന്ന ആയുസിനോട് കൂട്ടാനോ കുറയ്ക്കാനോ ഈ ലോകത്തിന് കഴിയത്തില്ല. ഇവിടുത്തെ എന്തെല്ലാം സംവിധാനമുണ്ടെങ്കിലും ഇന്ന് പകൽ പറയട്ടെ, യേശുവിന്റെ നാമത്തിൽ അഭിഷേകമുള്ള ദൈവമക്കളോട് ചേർന്ന് പറയണം, എന്നെ ശത്രുവിന്റെ ഇഷ്ടത്തിന് ഏൽപ്പിച്ചു കൊടുക്കത്തില്ല. എന്നെ രോഗക്കിടക്കയിൽ താങ്ങുന്ന, എനിക്ക് പ്രാണൻ തരുന്ന, എനിക്ക് ജീവൻ നൽകുന്ന, എനിക്ക് ആയുസ് നൽകുന്ന, നന്മ കാണാൻ വഴിയൊരുക്കുന്ന, വാഗ്ദത്തങ്ങൾ കാണാൻ കഴിയുന്ന, എന്റെ കൂട്ടുകാർ പറയുന്ന പോലെയല്ല, നാട്ടുകാർ പറയുന്ന പോലെയല്ല, ലോകത്തുള്ളവർ പറയുന്ന പോലെയല്ല, സഭാ നേതാക്കന്മാർ പറയുന്ന പോലെയല്ല, എന്നെ താങ്ങുന്ന ഒരു കരം. യേശുവിന്റെ നാമത്തിൽ ഇന്ന് പകൽ ജനം ഇതെടുക്കട്ടെ. ദൈവത്തിന്റെ പ്രവൃത്തി ഇതിനകത്ത് നടക്കുക. നിന്റെ മനസ്സിനെ ഭാരപ്പെടുത്തി, നിന്നെ അസ്വസ്ഥപ്പെടുത്തി, പലരുടെയും വാക്കുകൾ കേട്ട് നീ മരിച്ചു പോകും, ഇല്ലാതായി പോകും, നന്നായി കാണാൻ കഴിയത്തില്ലെന്ന് നിന്റെ ചെവിയിൽ മന്ത്രിക്കുന്ന ശക്തികളുണ്ടെങ്കിൽ ഇന്ന് പകൽ യേശുവിന്റെ നാമത്തിൽ പറയട്ടെ, അതിന്മേൽ ദൈവത്തിന്റെ നാമത്തിൽ വിജയം ഏറ്റെടുക്കട്ടെ.
യേശുവിന്റെ നാമത്തിൽ എല്ലാ ദൈവമക്കളും പ്രാർത്ഥിച്ചാട്ട്, എല്ലാ ദൈവമക്കളും പ്രാർത്ഥിച്ചാട്ട്. ശത്രു നിന്നെ തകർക്കാൻ പദ്ധതി ഇടുമ്പോ, നിന്റെ കൂട്ടുകാർ നിന്റെ മുമ്പിൽ ഗമനത്തെ നോക്കിയിരിക്കുമ്പോ, നീ ഇനി വാഴത്തില്ല, നീ ഇനി മുന്നോട്ട് പോകത്തില്ല, നീ ഇനി തകർന്നു പോകും, നിന്റെ കട്ടളകൾ അവസാനിക്കുമെന്ന് പറയുമ്പോൾ ഇന്ന് യേശുവിന്റെ നാമത്തിൽ പറയട്ടെ, എന്റെ കർത്താവ് എന്റെ കൂടെയുണ്ട്. എന്റെ കർത്താവ് എന്നെ ആശ്വസിപ്പിക്കുന്നവനാ, എന്റെ കർത്താവ് എന്നെ ബലപ്പെടുത്തുന്നവനാ, എന്റെ കർത്താവ് എന്നെ ശക്തീകരിക്കുന്നവനാ. ആ കർത്താവിനെ ഞാൻ കരുത്തിൽ പിടിച്ചിരിക്കുന്നത്. സ്തോത്രം, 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 സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കുന്നു. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ അങ്ങയുടെ ഈ ജനത്തിന്മേൽ ദൈവത്തിന്റെ കരസ്പർശനം തൊട്ട് അവരെ ധൈര്യപ്പെടുത്തട്ടെ, അവരെ ബലപ്പെടുത്തട്ടെ, അവരെ നിർജീവാവസ്ഥ മാറ്റപ്പെടട്ടെ. സ്തോത്രം, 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 സ്തോത്രം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗ്ഗസ്ഥ പിതാവേ, ഞങ്ങളെ ഒരുമിച്ച് തിരുക്കരങ്ങളിലേക്ക് വെക്കുന്നു. എളിയവനെ ആദരിക്കുന്നവൻ ഭാഗ്യവാൻ, അനർത്ഥ ദിവസത്തിൽ യഹോവ അവനെ വിടുവിക്കും എന്നുള്ള വചനം ഞങ്ങൾ ഏറ്റെടുക്കുന്നപ്പ, ഞങ്ങളെക്കുറിച്ച് പലരും വിധി പറയുന്നു, ഞങ്ങളെക്കുറിച്ച് പലരും അഭിപ്രായം പറയുന്നു, ഞങ്ങളെക്കുറിച്ച് പലരും നിരീക്ഷണം നടത്തുന്നു. എന്നാൽ അപ്പ, സ്വർഗത്തിലെ അപ്പച്ചന്റെ കരങ്ങളിലേക്ക് ഞങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളെയും ഞങ്ങൾക്കുള്ളതിനെ പരിപാലിക്കുന്ന, ഞങ്ങളുടെ ഗമനാഗമനങ്ങളെ നിയന്ത്രിക്കുന്ന, ഞങ്ങളെ ബലപ്പെടുത്തുന്ന, ഞങ്ങളുടെ വഴികളെ നിരപ്പാക്കുന്ന, ഞങ്ങൾക്ക് ദൃഷ്ടി വെച്ച് ആലോചന പറഞ്ഞു തരുന്ന ഒരു കർത്താവ് ഞങ്ങളുടെ കൂടെ ഉള്ളതിനായി സ്തോത്രം. ലോകം പറയുന്ന വിധികളെക്കാൾ, ലോകം പറയുന്ന നിർണയത്തെക്കാൾ, ലോകം പറയുന്ന എല്ലാ അവസ്ഥകളെക്കാളും ഞങ്ങളെ ബലപ്പെടുത്തുന്ന ഞങ്ങളുടെ വഴികൾക്കായി സ്തോത്രം. അടിയനെ ഉൾപ്പെടെ ദൈവജനങ്ങളെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഞങ്ങളുടെ കുറവുകൾ ക്ഷമിക്കണമേ. ഈ വചനത്തിലൂടെ അടിയങ്ങളെ പൂർണ്ണമായി സമ്പൂർണ്ണമായി താഴ്ത്തി ഏൽപ്പിക്കുന്നപ്പാ, ഞങ്ങൾ ഒന്നുമില്ലപ്പാ, ഞങ്ങൾ അശക്തരാണ്, ബലഹീനരാണ്, അപ്രാപ്തരാണ്. അങ്ങയുടെ കരം ഞങ്ങൾക്ക് തുണയായി ഉണ്ടായിരിക്കുവാൻ ഞങ്ങളെ സമ്പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ശത്രുവിന്റെ ഇഷ്ടത്തിന് ഏൽപ്പിച്ചു കൊടുക്കുന്നു. വാഗ്ദത്തങ്ങൾ കണ്ട് സ്തോത്രം ചെയ്യുവാൻ, ദാവീദിനെ പോലെ വിശ്വാസമുള്ളവരായി കർത്താവിനെ ആശ്രയം വെച്ചുകൊണ്ട് യാത്ര ചെയ്യുവാൻ ദൈവം സഹായിക്കണമേ. അടിയനെ സമ്പൂർണ്ണമായി ബലപ്പെടുത്തണമേ. അങ്ങയുടെ കരങ്ങളിലേക്ക് സമ്പൂർണ്ണമായി താഴ്ത്തി സമർപ്പിക്കുന്നപ്പ, യേശുവിൻ നാമത്തിൽ തന്നെ. കർത്താവിനോട് വചനത്തിലൂടെ ബലപ്പെടുത്തിയതിനായി കരങ്ങൾ ഉയർത്തി സ്തോത്രം ചെയ്താട്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ വചനങ്ങളാൽ ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ.